സ്ത്രീ സൗന്ദര്യത്തിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒന്നാണ് കൺപുരികം. കറുത്ത കട്ടിയുള്ള കൺപുരികം നമ്മളുടെ മുഖഭംഗി കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവും വേണ്ട. തിക്ക് കുറഞ്ഞതും കറുപ്പ് കുറഞ്ഞതുമായിട്ടുള്ള കൺപുരികമാണെന്നുണ്ടെങ്കിൽ മുഖഭംഗി സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. കറുത്ത് കട്ടിയോട് കൂടിയിട്ടുള്ള കൺപുരികം വളരെ എളുപ്പത്തിൽ കിട്ടാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. Tips for you A to Z എന്ന് പറയുന്ന ഒരു ചാനലും ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ഒരു ചാനലും കിഡ്സിന് വേണ്ടിയിട്ട് സായി കൃഷ്ണ കിച്ചൂസ് വേൾഡ് എന്നുള്ള ഒരു ചാനലും ഉണ്ട്. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening gel, skin whitening pack, ഒരുപാട് പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Hair oil, skin whitening oil ഒരു വയസ്സ് മുതലേ ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. കറുത്ത കട്ടിയോട് കൂടിയിട്ടുള്ള കൺപുരികം കിട്ടാനായിട്ട് വെറും മൂന്ന് മൂന്ന് ദിവസം മാത്രം നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ മതി. വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഗ്രോത്തും പുരികത്തിന് കറുപ്പും കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, അതിൻ്റെ കൂടെ തന്നെ ആവണക്കെണ്ണ. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഗീതൂസ് ഹെയർ ഓയിൽ വാങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വൺ ഡ്രോപ്പും വേണം. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈവിയോൺ ക്യാപ്സ്യൂളിൻ്റെ ലിക്വിഡ് ഒരു പിന്നുപയോഗിച്ച് കുത്തി അതിലേക്ക് ഒഴിച്ചു വെക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവണക്കെണ്ണ വളരെ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും പെട്ടെന്ന് കറുത്ത പുരികം കിട്ടാനായിട്ടും സഹായിക്കുന്നതാണ്.
ഇത് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. കിടക്കുന്നതിന് മുൻപ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഡേയോ നൈറ്റോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കിടക്കുന്നതിന് മുൻപാകുമ്പോൾ നമ്മൾ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മളുടെ പുരികത്ത് അപ്ലൈ ചെയ്യുക, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക, പിറ്റേ ദിവസം കഴുകിക്കളയുക. ഇതിലേക്ക് നമ്മളൊരു ടു ഡ്രോപ്സ് ആണ് ആവണക്കെണ്ണ ചേർക്കുന്നത് എങ്കിൽ ഒരു വൺ ഡ്രോപ്പ് മാത്രം ഹെയർ ഓയിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മളുടെ ഹെയർ ഓയിൽ വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞിടത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൺപുരികം കൊഴിഞ്ഞു പോയിടത്തൊക്കെ പെട്ടെന്ന് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഓയിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് കേട്ടോ, സവാള എടുക്കരുത്. ചെറിയ ഉള്ളി നന്നായി കഴുകി തൊലി കളഞ്ഞതിന് ശേഷം രണ്ട് പീസാക്കി എടുക്കുക. അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഇത് അത് ഇതേപോലെ നന്നായിട്ടാക്കി കൊടുക്കുക. ആ ഒരു ചെറിയ ഉള്ളി വെച്ചിട്ട് വേണം നമ്മളുടെ കൺപുരികം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കുട്ടികൾക്കായാലും ചില കുട്ടികൾക്ക് കൺപുരികമില്ല എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്കായാലും ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറേ ആളുകളൊക്കെ താടി വളരാൻ എന്താ ചെയ്യണ്ടേ, മീശ വളരാൻ എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം ഈ ഒരു മിക്സ് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. മസാജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മളുടെ ഫേസിലുണ്ടാകുന്ന മേക്കപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം, അതായത് ചില ആളുകളൊക്കെ ഐബ്രോ പെൻസിൽ വെച്ചിട്ടൊക്കെ ഐബ്രോയിൽ വരച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയും കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഈ മിക്സ് ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിരട്ടക്കരിയും അതിൻ്റെ കൂട്ടത്തിലേക്ക് ആവണക്കെണ്ണയും ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ ആക്കി കൊടുക്കുക. നൈറ്റ് അത് തേച്ച് കിടന്ന് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ കൺപുരികത്തിന് കറുപ്പ് കിട്ടുന്നു.